Snow Music Studio.
Kochi M L A K J Maxi വ്യത്യസ്തനാവുകയാണ്. എന്തുകൊണ്ടെന്നറിയാമോ? പതിനഞ്ചോളം ചിത്രകാരികളെ പ്രോത്സാഹിപ്പിക്കുവാനായി അദ്ദേഹം ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ ഒരു കലാപ്രോത്സാഹന സംരംഭം ചിത്ര പ്രദർശനം ഒരുക്കിയിരിക്കുകയാണ്. ഈ ചിത്രകാരികൾക്ക് വരക്കുവാനായിട്ടുള്ള ക്യാൻവാസും പെയിന്റും എല്ലാം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന കലാകാരി ബെൻസി ന്യൂസ് സ്റ്റുഡിയോ ഒപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം സർ.
എന്താണ് ഈ ഒരു എം എൽ എ ഇത്തരത്തിലൊരു സംരംഭം തുടക്കം കുറിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു സർ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേർക്കത് അവർ വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു എക്സിബിഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ ചിലവുണ്ട്. നമ്മൾ വരയ്ക്കണത് മാത്രമല്ല, നമ്മളൊരു ഹോള് എടുക്കുമ്പോഴൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണേ. അപ്പം ഇത് അങ്ങനെയല്ല, തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആർട്ട് ഗ്രൂപ്പാണ്. അപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാം വളരെ ഹാപ്പിയാണ്.
എല്ലാവരും എന്താ പുതിയ തലമുറയിൽ അവരാണോ അല്ലെങ്കിൽ നേരത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണോ?
എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, കുറച്ച് ആദ്യമായിട്ട് ചെയ്യണവരും ഉണ്ട്. കാരണം അവർ ടാലൻറ്റഡ് ആണ് അവർ. അപ്പോൾ അവരുടെ വർക്ക് കണ്ടിട്ടാണ് ഞാൻ അവരെ സെലക്ട് ചെയ്തത്.
നമ്മുടെ എറണാകുളം ജില്ലയിൽപ്പെട്ടവരാണോ ഇവർ?
എറണാകുളം ജില്ലയിൽപ്പെട്ടവർ തന്നെ എല്ലാവരും.
എല്ലാവരും എല്ലാവരും
അതെ അതെ. പിന്നെ ഇവിടെ ഉള്ളവർ മാറി താമസിക്കണൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള എറണാകുളം ജില്ല തന്നെയാണ്.
അവരെല്ലാം എന്ത് പറയുന്നു ഇത്തരത്തിലൊരു പ്രോത്സാഹനം കിട്ടി?
അവർ ഒരുപാട് സന്തോഷമാണ് അവർക്ക്. ഇങ്ങനെ അവർ ഇങ്ങനെ ഒരു ഗ്രൂപ്പിലില്ല, അവർ പലരും പല ഗ്രൂപ്പിലൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആർട്ട് ഗ്രൂപ്പിൽ അവർ ആദ്യമായിട്ടാണ്. അപ്പം
എങ്ങനെയാണ് ഇപ്പൊ ഇവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം ഏത് രീതിയിലാണ്? അവർക്ക് അതിനുള്ള ചെലവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എം എൽ എ അവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മളൊന്നും അറിയണ്ട.
എല്ലാം ചെയ്യുന്നുണ്ട്. ആ എല്ലാ കാര്യങ്ങളും
പിന്നെ ഇതിപ്പോൾ സെയിലായാലും ആ പൈസ അവർക്ക് തന്നെ എടുക്കാം, ഒരു പൈസയും ഒന്നും ചിലവാക്കണ്ട, അവർ തന്നെ എടുക്കും ആ പൈസ.
സാധാരണ ഒരു ഇത്തരത്തിലുള്ള ഒരു
ഇത്ര പെർസെൻറ്റേജ് ഗ്രൂപ്പിന് കൊടുക്കണം എന്നുണ്ട്, അങ്ങനെ ഒന്നുമില്ല.
ഗ്രൂപ്പിന് ഇതങ്ങനെ ഒന്നുമില്ല. ഇത് തുടർന്നു പോകുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടോ?
ആണ്, തുടർന്ന് പോകും, തുടർന്ന് പോകാനുള്ള ആണ് നമ്മുടെ ഉദ്ദേശം.
ഇവർ എല്ലാ മേഖലകളിലും, കൊച്ചിയുടെ എല്ലാ മേഖലകളിലും ആ മേഖലയിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളൊരു പൊതു തീരുമാനം നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഡേവിഡ് ഹാള്, മട്ടാഞ്ചേരിയിലൊക്കെ പല ഗാലറികളിലും ഒരുപാട് പേര് ഇങ്ങനെ അവരുടെ ആർട്ടുകളൊക്കെ പ്രദർശിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിലൊക്കെ വരുന്നതിൽ പ്രധാനപ്പെട്ട സ്ത്രീകളാണ് കൂടുതൽ വരുന്നത്. അപ്പോഴാണ് ആലോചിച്ച് സ്ത്രീകൾക്കൊരു പരിഗണന കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് M L A M L A's art initiative എന്നുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ആലോചിച്ചത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് ബെൻസി ആൻ്റണിയാണ് ഇതിൻ്റെ ഒരു കോർഡിനേറ്റർ. ബെൻസി ആൻ്റണിയുമായിട്ട് എനിക്ക് നേരത്തെ ബന്ധമുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ബെൻസി ആൻ്റണിയുടെ നേതൃത്വത്തിലാണ് അവർ രണ്ട് വൈസ് കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിൽ ഒരു പതിനഞ്ച് നമ്മുടെ കൊച്ചി പ്രദേശത്തുള്ള പതിനഞ്ച് കലാകാരികളെ കൊണ്ടുവരികയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അത് കഴിഞ്ഞ ശേഷം അവർ ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പ്രോത്സാഹനമാണ്. അവർക്ക് പല കലാകാരികൾക്കും പലപ്പോഴും ഒരുപാട് പൈസ നഷ്ടം വരികയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്.
അപ്പോൾ അവരുടെ അവരാ മേഖലയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ കൂടി എൻ്റെ ഭാഗമാണത്.
ഇത് എന്ത് തുടർന്ന് പോകാനായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്?
ഇനിയിപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഫേസ് ആലോചിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്ന് തുടക്കം മാത്രം കുറിച്ച് മാത്രമേ ഉള്ളൂ. ഇനി അതിൻ്റെ ഭാഗമായിട്ട് ആ മേഖലയിൽ ഞാൻ അവരുടെ ഒരു ഇവരുടെയൊക്കെ കൂടി അഭിപ്രായങ്ങളൊക്കെ എടുത്തുകൊണ്ട് ക്യാമ്പ് കഴിയുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ എടുത്തിട്ട് ഇപ്പം ഇന്നലെ തന്നെ ക്യാമ്പിൽ വന്നവർ പലരും പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളൊക്കെ വരക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞു വന്നു.
കൂടുതൽ ആളുകൾ.
അപ്പം അപ്പോൾ കൂടുതൽ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള എടുക്കണം. നമ്മുടെ ബിനാലിൻ്റെ കോർഡിനേറ്റർ ബോണി തോമസും കൂടി ഒരു സഹായം നമുക്കുണ്ട്. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്, അദ്ദേഹം ഒരു ചിത്രകാരനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കുറേ ഇടപെടൽ സഹായങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് ഇനി ഇതിൻ്റെ ഇത് ഈ ക്യാമ്പിന് ഈ പ്രദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ചർച്ചയിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ് ആലോചിക്കുന്നത്.
അപ്പോൾ വളരെയധികം അഭിനന്ദനങ്ങൾ ഇത്തരത്തിലൊരു കാര്യം ചെയ്യാനായിട്ട് തുനിഞ്ഞതിൽ. കൊച്ചി എം എൽ എയുടെ ഒരു കലാപ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇന്ന് ഡേവിഡ് ഹാളിലെത്തിയിട്ടുണ്ട്.
അതെ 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 ഒരുപാട്
സന്തോഷമല്ലേ? എങ്ങനെയുണ്ട് എം എൽ എ ഇത്തരത്തിലൊരു സംരംഭം ഒരുക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതുവരെയും കിട്ടാത്ത ഒരു അവസരമാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് എക്സിബിഷനുകൾ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് നമുക്കിപ്പോൾ അത് ഹോളിൻ്റെ റെൻറ്റ് അങ്ങനെ ഒരു പൈസയൊക്കെ എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മളൊരു എക്സിബിഷൻ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഇതുവരെയും കിട്ടാത്തൊരവസരം, നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ടുള്ള ക്യാൻവാസ്, പെയിൻറ്റ് അതൊക്കെ വാങ്ങാനുള്ള ഒരു സൗകര്യം കൂടി.
അതൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള അതാണ്.
ആ ഇത്തരത്തിൽ കാരണം ഒരു ക്യാൻവാസ് വാങ്ങണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് ചിലവാക്കേണ്ടി വരും.
അതൊക്കെ പെയിൻറ്റും ബ്രഷ്, അതെ,
ഒപ്പം തന്നെ പെയിന്റിന്റെ കാര്യത്തിലാണെങ്കിലും ബ്രഷിന്റെ കാര്യത്തിൽ. അപ്പോൾ അത്
അപ്പോൾ ആ ഒരു പൈസയൊക്കെ സാറ് തന്ന് നമുക്ക് ഇങ്ങനൊരു ഗ്രൂപ്പിൽ ഇത്രയും പേർക്ക് അത് ചെയ്യാനായിട്ടുള്ളൊരവസരവും പിന്നെ ഒരു എക്സിബിഷൻ ചെയ്യാൻ,
അത് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ഒരു എക്സിബിഷൻ ചെയ്യാനായിട്ട് ഇത്രയും നല്ലൊരു ഹോളിൽ ചെയ്യാനായിട്ട് ഈ കൊച്ചിയിൽ ചെയ്യാനായിട്ട് ഈ മൂന്ന് ദിവസത്തെ എക്സിബിഷൻ അതൊക്കെ വലിയൊരു അവസരമാണ്.
അതെ,
പ്രത്യേകിച്ച് പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൊച്ചിയിലെ ഒരു എക്സിബിഷൻ ചെയ്യുക എന്നുള്ളത് ശരിക്കും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആണാണ്.
അതെ അതെ
പ്രത്യേകിച്ച് ഡേവിഡ് ഹാള് പോലെയുള്ള ഒരു സ്ഥലത്തൊക്കെ എന്ന് വെച്ചാൽ ഒരു ആർട്ടിൻ്റെ ഒരു കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതും ഡേവിഡ് ഹാളിൽ. അതെ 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 അതെ.
എല്ലാവരും എക്സിബിഷന് വരുന്നത്. എത്ര ദിവസമാണ് നിങ്ങളുടെ എക്സിബിഷൻ നടക്കുന്നത്?
മൂന്ന് ദിവസം നാളത്തെ കൊണ്ടിട്ട് തീരും.
മൂന്ന് ദിവസം. ആ
തേർട്ടി ഫസ്റ്റിന് ഇന്നലെ തുടങ്ങി.
ഇന്നലെ തുടങ്ങി.
ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡിൽ തീരും, നാളെ തീരും.
എം എൽ എ ഇത്തരത്തിലൊരു ഇത് ചെയ്യുമ്പോൾ ഇത് മറ്റുള്ളവരോട് പൊതു സമൂഹത്തോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
കലാകാരന്മാരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കണ ഒരു സംരംഭമാണിത്.
പ്രോത്സാഹിപ്പിക്കുക
എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കഴിവുള്ളവരൊക്കെ പിന്നോക്കം നിൽക്കണതാണ്. ഒരു എക്സിബിഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചെയ്യാനായിട്ട് അവരുടെ കയ്യിൽ ഫണ്ടില്ലാണ്ട് ഹോളിൽ റെൻറ്റ് കൊടുക്കണമല്ലോ, നമ്മൾ ചിലപ്പോൾ ത്രീ തൗസൻഡ് കൊടുക്കേണ്ടി വരും. നമുക്ക് പൈസ ഇല്ലാണ്ട് നമ്മൾ പുറകോട്ടൊന്ന് വലിയും. ഇപ്പം ഞാൻ പോലും ചില എക്സിബിഷൻ അങ്ങനെ നമ്മുടെ സാമ്പത്തികം കൊണ്ട് അങ്ങനെ മാറും.
ഇപ്പം നിങ്ങൾ ഇതിനു മുമ്പ് എക്സിബിഷനിലധികം പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ആ,
അപ്പോൾ അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട്
അവിടെ ഞങ്ങൾ പൈസ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി.
ആ
ഇതിപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട്
അപ്പൊ ഇത്തരത്തില് നിങ്ങൾക്ക് കലാകാരന്മാർക്ക് പ്രോത്സാഹനം തരുന്ന സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്നുള്ള
എം എൽ എ
ആ, ഇനി
ഒരു
ഉണ്ട്.
ഉണ്ടാവട്ടെ.
ഒരാഗ്രഹമാണ് നിങ്ങളുടെ.
അതെ അതെ അതെ
ഇനിയും ഇതിലേക്ക് ഒരുപാട് പേരെ എടുക്കണമുണ്ടെന്ന് സാറ് പറഞ്ഞു. അതും വളരെ സന്തോഷം.
ഓക്കെ, അപ്പോൾ കുറേ പേര് വള വളർന്നു വരട്ടെ.
അതെ.
ആ, അതെ അതെ.
എങ്ങനെയുണ്ട് നിങ്ങൾ ഈ ഒരു ചിത്രകല ഒരു പ്രദർശനത്തിന് വന്നപ്പോൾ?
വളരെ
ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ചിത്രം?
ആദ്യമായിട്ടാണ് എക്സിബിഷൻ ചെയ്തേക്കണത്. വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു അവസരം അങ്ങനെ അധികം ആർക്കും കിട്ടാറില്ല.
ഓക്കെ,
ഭയങ്കര റെയറായിട്ട്. പിന്നെ അതുപോലെ തന്നെ യങ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ളവർക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്.
ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു പ്രദർശനത്തിന് വരുമ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് പങ്കെടുക്കാത്തവരാണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു എങ്ങനെയാകുമെന്നുള്ളതിനെ കുറിച്ച്.
ആ കൂടെയുള്ള ആർട്ടിസ്റ്റുകളുടെ വർക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായി.
ആ, കാരണം അവര് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്.
ആ കുറെ കൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പക്ഷെ
അപ്പോൾ നിങ്ങളെ എം എൽ എ ഇത്തരത്തിൽ പരിഗണിച്ചപ്പോൾ എന്ത് തോന്നിയത്?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നിയോ? എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും സന്തോഷമാണുള്ളത്. കാരണം ഒത്തിരി എക്സിബിഷനുകൾ ഞങ്ങൾ പോയി കണ്ടിട്ടൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ എന്നെങ്കിലും ഒരു കാലത്ത് ഞങ്ങളുടെയും ചിത്രങ്ങൾ ഇതുപോലെ പ്രദർശിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതിങ്ങനെ സാധിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ ഇങ്ങനൊരു അവസരം ലഭിച്ചു. അതിൽ എന്താ പറയുക, എല്ലാവരോടും കടപ്പാടുണ്ട്.
പ്രത്യേകിച്ച് എം എൽ എയോട്.
ആ, പ്രത്യേകിച്ച് എം എൽ എയോട്. കാരണം ഇങ്ങനൊരു എന്താ പറയുക, അവസരം കിട്ടാനായിട്ട് മെയിൻ കാരണം അദ്ദേഹമാണ്. അതുപോലെ തന്നെ ബെൻസി ചേച്ചി, ജിൻസി ചേച്ചി ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അവർ അവർ എന്താ പറയുക, ഞങ്ങളുടെ ചിത്രങ്ങളൊക്കെ കാണുകയും ഞങ്ങളെ പേര് പറയുകയും പറഞ്ഞതും കൊണ്ടാണ് ഞങ്ങൾ
നിങ്ങൾ അതെ, എന്താ ഇവര് എം എൽ എയോട് പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത്തരത്തിൽ അവസരം കിട്ടിയത്.
അവസരം കിട്ടിയത്. അതുപോലെ ഞങ്ങൾ പുതിയ ആളുകളാണല്ലോ.
പുതിയ ആളുകളാണ്. എത്ര പേരുണ്ട് പുതിയ ആളുകൾ? എത്ര പേരുണ്ട് ഇത്തരത്തിൽ ഈ ക്യാമ്പിൽ?
നാല് നാല് പേർ.
പുതിയവർ നാല് പേരാണുള്ളത്.
നാല് പേര്. അപ്പൊ നാല് പേർക്ക് പ്രത്യേകിച്ച് ഒരു അവസരം കിട്ടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്.
അതെ അതെ, വളരെ സന്തോഷമുണ്ട്.
ഇതാണ് Kochi M L A K J Maxy വ്യത്യസ്തനാകുന്നു എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. അദ്ദേഹം കലാപ്രോത്സാഹനത്തിനുള്ള ഒരു അവസരം ഒരു പുതുതലമുറ ആർട്ടിസ്റ്റുകൾക്ക് കൂടെ നൽകുകയാണ്. പതിനഞ്ചോളം ആർട്ടിസ്റ്റുകളാണ് അറുപത് ചിത്രങ്ങളുമായിട്ട് ഡേവിഡ് ഹാളിൽ എത്തിയിട്ടുള്ളത്. അവരിൽ നാല് പേർ പുതുമുഖങ്ങളാണ്. അവര് വളരെ മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടെയാണ് തങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അവസരം വിനിയോഗിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബുല്ല.